വരുന്ന നിർണായകമായ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കോട്ടയം ഈരാറ്റുപേട്ടയിൽ ദമ്പതിമാരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരുന്ന് കുത്തിവെച്ചാണ് മരണമെന്നാണ് സംശയം. ഈരാറ്റുപേട്ട സൺറൈസ് ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ട് രാമപുരം സ്വദേശിനി രശ്മി, ഇവരുടെ ഭർത്താവ് വിവിധ സ്ഥാപനങ്ങളുടെ കരാർ എടുത്ത് ചെയ്യുന്ന മേലുകാവ് മറ്റം സ്വദേശി വിഷ്ണു എസ് നായർ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
രാത്രി പുതുക്കാട് സ്റ്റേഷനിലേക്ക് ഒരു യുവാവെത്തുന്നു. രണ്ട് കുഞ്ഞുങ്ങളുടെ അസ്ഥിയുമായിട്ടായിരുന്നു ആ വരവ്. രണ്ട് കുട്ടികളെയും രണ്ട് കുഞ്ഞുങ്ങളെയും തന്റെ പെൺസുഹൃത്ത്, അതായത് ആ കുഞ്ഞുങ്ങളുടെ അമ്മ കൊന്നു കുഴിച്ചിട്ടുവെന്ന് പോലീസിനോട് ആ യുവാവ് വെളിപ്പെടുത്തുകയാണ്. ഇരുപത്തഞ്ചുകാരനായ ആമ്പല്ലൂർ സ്വദേശി ഭവിനായിരുന്നു അസ്ഥികളുമായി സ്റ്റേഷനിലെത്തിയത്. ഭവിന്റെ പെൺസുഹൃത്ത് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള അനീഷയെയും ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്.
ഹായ്, എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്? ദമ്പതിമാര് ആത്മഹത്യ ചെയ്തു കോട്ടയത്ത്. അതേപോലെ തന്നെ ഇരുപത്തിരണ്ടും ഇരുപത്തഞ്ചും വയസ്സുള്ള ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും യുവതി യുവാക്കൾ ഫേസ്ബുക്ക് വഴി പ്രണയിച്ച് നാല് വർഷത്തോളം പ്രണയിച്ച് അതിൽ രണ്ട് പ്രസവവും കഴിച്ചു അവർ. എന്നിട്ട് നവജാത ശിശുക്കളെ കൊന്നൊടുക്കി കുഴിച്ചു മൂടി. അതിനുശേഷം ഇപ്പോൾ എവിടുന്നാണ് ഇവന് സ്വന്തം കുട്ടിയുടെ മൃ അസ്ഥികൂടങ്ങൾ പുറത്തെടുത്ത് മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി തെളിവ് സഹിതം കൊടുത്തു. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എന്താണ് ഈ നടക്കുന്നത്? ഞാൻ കുറച്ച് നേരത്തെ ഇതിനെപ്പറ്റി വീഡിയോസ് ചെയ്തതായിരുന്നു കേട്ടോ. ആക്ച്വലി എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് മോണിറ്റൈസ് ആയ ചാനലായതിനെ കൊണ്ട് കൂടുതൽ പുറത്തുനിന്നുള്ള വീഡിയോസ് ആഡാക്കാൻ പറ്റൂല ഇതിൻ്റെ അകത്ത്. അന്നേരം സ്ട്രൈക്ക് വരിക ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഡിലേറ്റ് ആക്കുക ചെയ്തത്. ഡിലേറ്റ് ആക്കിയാലും ചാനലിനെ ബാധിക്കുന്നുണ്ട്. കൂടുതലായിട്ട് വാർത്തകളായിക്കോട്ടെ, നമുക്ക് നമുക്ക് ഇങ്ങനെ വായ കൊണ്ട് പറയുക എന്നല്ലാതെ മറ്റുള്ളവരുടെ വീഡിയോ കൂടുതലായിട്ട് എടുത്തിട്ട് ചിലത് ചെയ്യാൻ നിർവാഹമില്ല കേട്ടോ. അപ്പൊ അതില് പിന്നെ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ മാതാവ് ഇതൊന്നും ഇക്കാര്യങ്ങളിൽ ഒന്നും അറിയുന്നില്ല, അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതര പത്ത് മാസത്തോളം ഗർഭം ചുമന്ന് നടക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ അനുഭവിച്ചതാണ്. അപ്പോൾ അവളുടെ ആ അമ്മ ഇതറിയൂല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. അതും രണ്ട് പ്രാവശ്യം, പതിനെട്ട് വയസ്സിൽ തുടങ്ങിയിട്ട് ഇരുപത് ഒരു പ്രസവം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സെത്തുമ്പോഴത്തേക്ക് രണ്ട് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ കഴുത്ത് ഞെരിച്ച് കൊന്ന് ബാത്റൂമിൽ പൊതിഞ്ഞ് കെട്ടി പിന്നെ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടുകയാണ്. ബക്കറ്റിയിൽ ആക്കിയിട്ടൊക്കെ കുഴിച്ചു മൂടി എന്നൊക്കെ പറയുന്നത് കേട്ട് തരിച്ചു പോയി കേട്ടോ. അതേപോലെ തന്നെ കടക്കണിയിൽ മുങ്ങി ദമ്പതിമാര് ആത്മഹത്യ ചെയ്തു. കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. പരിഹാരമില്ലാത്ത ഒന്നും ഈ ലോകത്തില്ല കൂട്ടുകാരെ. എനിക്കതാണ് ഇതിൽ കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല. ഈഗോ മാറ്റി വെച്ച് നമ്മൾ നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുകയാണെങ്കിൽ നമുക്ക് നമ്മളെ സൃഷ്ടിച്ച ആ സൃഷ്ടാവ് നമ്മുടെ ജീവൻ എടുക്കും വരെ നമുക്ക് സുഖസുന്ദരമായിട്ട് ഈ ലോകത്ത് ജീവിക്കാം എന്നുള്ളതാണ്. പക്ഷെ ആരും ആ സമയത്ത് ഒന്നും ചിന്തിക്കൂല, എല്ലാം പെട്ടെന്നായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എന്നുള്ളൊരു വ്യക്തി പലതവണ കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ ചിന്തിച്ചതായിരുന്നു. പക്ഷെ എനിക്കൊരൊറ്റ പേടി മരണത്തിനെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. പല നമ്മളെ ജീവിത സാഹചര്യങ്ങളിൽ പല സന്ദർഭങ്ങൾ നമുക്ക് വരും. അപ്പൊ നമ്മൾ എന്തിനിങ്ങനെ ജീവിക്കണം എന്ന് തോന്നിപ്പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവും. നമ്മളെ മനസ്സിലാക്കാത്തവരുണ്ടാവും, നമ്മളെ കേൾക്കാൻ ആളില്ലാത്ത സന്ദർഭങ്ങൾ വരും, നമ്മളെ ചൂഷണം ചെയ്യപ്പെട്ട സന്ദർഭങ്ങൾ വരും. ജീവിതമല്ലേ, അങ്ങനെ എണ്ണി പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അന്നേരം നമുക്ക് തോന്നും എന്തിനാണ് ഈ ജീവിതം, ചിലപ്പോഴെങ്കിലും തോന്നിപ്പോയിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എന്നൊക്കെ. പക്ഷേ തിരിച്ച് മരണത്തിന്റെ ആ ഒരു ഇത് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന എന്താണെന്നറിയോ, ഒരു ദിവസം ഞാനിപ്പം എങ്ങനെയെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തെ വാർത്ത അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ വാർത്ത നമ്മളെ മക്കൾക്ക് പോയി. അത് കഴിഞ്ഞ് മറ്റുള്ളവർ പറയും അയ്യോ എന്തായിരുന്നു അല്ലെ. കുറച്ച് നാള് നമ്മളൊരു വാർത്തയിൽ ഇടം പിടിക്കും എന്നല്ലാതെ അത് മറന്നുപോയി. വീണ്ടും ഇവിടെയുള്ളവര് നല്ല നിലയിൽ അവരെന്നെ ജീവിച്ച് ജീവിതമല്ലേ, അവർക്ക് അവരുടെ ജീവിതം വലുത്, സ്വന്തക്കാരായി കഴിഞ്ഞാലും മുന്നോട്ട് പോയി. നമ്മൾ മറന്നു, നമ്മൾ എന്ന വ്യക്തിയെ മറന്നു കഴിഞ്ഞു. പോയതാർക്ക് പോയി? അവിടെയാണ് പോയിന്റ്. ആർക്ക് പോയി? ആർക്കും പോവില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ജീവിതം നമുക്ക് സ്വന്തമാണ്. നമ്മുടെ ജീവിതം നമുക്ക് സ്വന്തമാണ്. അത് എത്ര കൂടെ ആളുണ്ട്, എന്തുണ്ട്, എങ്ങനെ ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ലൈഫ് നമുക്ക് സ്വന്തമാണ്. നമ്മൾ പോയാൽ നമുക്ക് പോയി. ഈ ഒരൊറ്റ ജീവിതമുള്ളത് അത് നമ്മൾ എങ്ങനെയൊക്കെ സഹിച്ചിട്ട് ജീവിതം എത്രയൊക്കെ ഹാപ്പിയാക്കാൻ പറ്റുമോ, എന്തൊക്കെ പ്രോബ്ലംസ് വന്നാൽ അതിനെ എങ്ങനെ സൊല്യൂഷൻ നേടിയിട്ട് എങ്ങനെയാണ് ഇതിന്ന് ഓവർകം ചെയ്ത് പോവണ്ടേ എന്ന് ചിന്തിച്ചിട്ട് നടക്കുക എന്നല്ലാതെ ഒരിക്കലും മരണത്തെ ആശ്രയിക്കരുത്. നല്ല ദമ്പതികളായിരുന്നു എന്ന് പറയുന്നുണ്ട് കോട്ടയത്തുള്ള, പക്ഷെ എന്തുകൊണ്ടോ കടക്കണിയിൽ വീണത് കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നാല് വർഷത്തോളം പ്രണയിച്ചിട്ട് വിവാഹം കഴിക്കാം എന്നും വാക്ക് നൽകിയിട്ട് അങ്ങനെ പിന്നെ ആ പ്രണയം മുമ്പോട്ട് കൊണ്ടുപോയി. അപ്പൊ ആ പ്രണയം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ജീവിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയ മക്കളെ, പൊടിക്കുഞ്ഞുങ്ങളെ, നവജാത ശിശുക്കളെ എങ്ങനെയാണ് ഇത് കൊല്ലാനുള്ള ഒരു മനസ്സ് വരുന്നത്? അതും ചെറിയൊരു പെൺകുട്ടിക്ക്. അതാണ് അത്ഭുതപ്പെട്ടു പോയ ഒരു കാര്യം കേട്ടോ. ചെറിയൊരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് മുതൽ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ടായിട്ടുള്ളൂ. അപ്പത്തേക്ക് ഇത് എങ്ങനെ കഴിയുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. എങ്ങോട്ടാണ് കേരളത്തിലെ ജനങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ യുവതലമുറ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? പേടിയാകുന്നുണ്ട്. കാരണം നമുക്കും മക്കളുള്ളതാണ്, നാളെ എന്തായി തീരും ആവലാതിയാണ് അല്ലെ? എങ്ങനെയാണ്? കാരണം കാലത്തിന്റെ പോക്ക് അങ്ങനെയാണ്. പിന്നെ ഒന്നാമത് എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ കേരളത്തിലെ നിയമം അങ്ങനെയാണ്. അപ്പൊ എന്ത് ക്രൈം ചെയ്ത് കഴിഞ്ഞാലും ഇത്രയേ ഉള്ളൂ, ആ ചെയ്തു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ വീണ്ടും. അപ്പൊ അതൊക്കെയാണ്. പിന്നെ ജയിലിൽ നല്ല സുഖജീവിതം കിട്ടുമല്ലോ എന്നെല്ലാം വിചാരിച്ചിട്ട് ഒരുത്തി കുറെ നാൾ മുമ്പേ ഒരു സ്വന്തം കുട്ടീനെ തന്നെ പാറക്കല്ലിൽ എറിഞ്ഞു കൊന്നൊരു കേസ് ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ ദയനീയമായ വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട് നമ്മൾ. അപ്പൊ അതൊക്കെ ഇപ്പോഴും അവളൊക്കെ സുഖമായി ജീവിക്കുന്നു ജയിലിലാണെങ്കിലും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണും കേൾക്കും ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് തോന്നാണ്, ആ ആ ചെയ്താലെന്താ, കുറച്ച് കുറച്ച് നാളത്തേക്കല്ലേ, പിന്നെ എന്താണ് എന്നുള്ളതാണ്. അവളവളെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗമുണ്ട്. പക്ഷെ അതിൽ അമ്മ ഒന്നും അവളെ പിടിച്ചിട്ട് അമ്മയും കരയുന്നതാണ്. എന്നാൽ ഈ അമ്മക്ക് അറിയൂല എന്ന് പറയുമ്പോൾ അവളങ്ങനെ അവിടെ വന്ന് പോലീസുകാരെ മുമ്പിൽ അവിടെ വന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ആ അമ്മ എതിർത്തിട്ട് അവളോട് എന്തെങ്കിലും പറയണമായിരുന്നു. അവിടെ മൗനം പാലിച്ചിട്ട് എന്താക്കുന്നുണ്ട്, അവളെ കൂട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും അമ്മയും അതിലൊരു പങ്കാളിയാണ് എന്നുള്ളത്. എനിക്കിതിൽ പറയാനുള്ളത്, നിനക്ക് വേണ്ട വേണ്ടെങ്കിൽ വേണ്ട, സ്വ മക്കളെ ഉണ്ടാക്കിയിട്ട് ആ പിഞ്ചു മക്കളെ അനാഥാലയത്തിലെങ്കിലും കൊടുത്തൂടായിരുന്നോ? അതിന്റെ ജീവൻ എടുക്കാൻ നിനക്കാരാണ് അധികാരം തന്നത് എന്നുള്ളതാണ് എനിക്കിതിൽ ചോദിക്കാനുള്ളത്. എപ്പോഴും ഓരോ ദുഃഖ വാർത്തകൾ കേൾക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒന്നും വാർത്ത വരാതിരിക്കട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ. കാരണം ഗൾഫിലെല്ലാം പോലെ അറബ് രാജ്യത്തെ പോലെ നിയമം ഇവിടെ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളവും നന്നാവും എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഒരു ഒപ്പീനിയൻ കേട്ടോ. കാരണം ഇവിടുത്തെ ഇവിടുത്തെ നിയമം ശരിയല്ല, അതുകൊണ്ടാണ് ആർക്കും ആരെയും എന്തും ചെയ്യാം. പണ്ട് നമ്മൾ മൃഗങ്ങളെ കോഴികളെ ഒക്കെ വെട്ടി നുറുക്കി കഴിക്കുന്ന പോലത്തെ പിന്നെ അതേ ലെവലിൽ എത്തിയിട്ടുണ്ട് കൊലപ്പെടുത്തുന്നതും, മനുഷ്യന്മാരെ കൊലപ്പെടുത്തുന്നതും അതേ ലെവലിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനുഷ്യന് വിലയില്ല, ബാക്കിയുള്ളതിനാണ് വില, അല്ലെ? മനുഷ്യന്മാർക്കാണ് വിലയില്ലാത്തത്. സ്നേഹത്തിന് വിലയില്ല, ആത്മാർത്ഥതക്ക് വിലയില്ല.
പണ്ടുള്ള കാലമായിരുന്നു നല്ലത്. മൊബൈൽ ഫോൺ ഇറങ്ങിയ മുതൽക്കും പോയി എല്ലാം. ആ ആത്മാർത്ഥതയും സ്നേഹവും കരുതലും എല്ലാം അതിറങ്ങിയേരം പോയി എല്ലാം. കാരണം ഒരു വിരൽ തുമ്പിലാണ് ഇന്ന് ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് ചെറിയ കുട്ടി ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയോ ആ കുട്ടിക്ക് മുതൽ പിടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ബൈ ഹാർട്ടാണ്. എല്ലാവർക്കും വിരൽ തുമ്പിൽ ആളെ വേണം. ഇന്ന് ഇന്ന് ആളെ വേണോ ഇന്ന് റെഡിയാ. ഏത് തരത്തിലുള്ള ആളെ വേണമെങ്കിലും ഫ്രണ്ടാക്കാനായാലും കാമുകനാക്കായാലും കാമുകിയാക്കാനായി കഴിഞ്ഞാലും എന്തിനാക്കി വേണമെങ്കിലും നമുക്ക് റെഡിയാണ്. അതിൽ കുറച്ച് പൈസയും കൂടിയും കയ്യിലുണ്ട് വെച്ചെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കറങ്ങി അടിച്ച് നടക്കാം. ഇതൊക്കെയാണ് കേരളത്തിന്റെ പോക്ക്. അതാണ് അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അത്. ഇതിനെ കുറിച്ചിട്ട് നമ്മൾ എത്ര പേര് എങ്ങനെ വാതോരാതെ സംസാരിച്ചിട്ടും കാര്യമില്ല. നിയമം മാറാതെ ഒരിക്കലും ഒന്നും മാറൂല. ഇതല്ല ഇതിലപ്പുറം നടക്കും എന്നുള്ളതാണ്. എനിക്കിതിൽ കൂടുതലായിട്ട് അത് ആഡ് ചെയ്യാൻ നിർവാഹമില്ല കേട്ടോ. ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവൂല എന്നുള്ളതാണ്. ചിലര് വാർത്തകളൊക്കെ ഒരുപാട് ഇടുന്ന കൂട്ടത്തിലാവും ചില ചാനലുകളിൽ കേട്ടോ. പക്ഷെങ്കിൽ നേരത്തെ ഞാനൊരു പിന്നെ ന്യൂസ് ഇടക്കിടക്ക് കൊടുത്തതായിരുന്നു. കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്, ക്ലെയിമാണ് വന്നത്. വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൽ വരും നമുക്ക്. അപ്പം പേടിച്ചിട്ട് ഇപ്പോൾ ഇടാനും പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ കുറേ സ്ട്രൈക്കെല്ലാം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചാനൽ പോകും. അപ്പം അതുകൊണ്ടാണ് കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ചാനലാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാ ന്യൂസുകളിലും എല്ലാം വരുന്നുണ്ടല്ലോ വാർത്തകൾ. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്കധികം വീഡിയോസ്, വാർത്തൻ്റെ വീഡിയോസ് അധികം ഇതിൽ ഇടാൻ നിർവാഹമില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ കുടുംബം നേരാക്കുക എന്നുള്ളതാണുള്ളൂ. കാരണം നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കുക, നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ശ്രദ്ധാപൂർവം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുടുംബം നന്നായാൽ തന്നെ സമൂഹം നന്നായി എന്നുള്ളതാണ് അല്ലെ, സൊസൈറ്റി നന്നായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബം നേരാക്കാൻ നിൽക്കുക. നമ്മളെ പെൺമക്കളെ ആയാലും ആൺകുട്ടികളെ ആയാലും ഒക്കെ നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ നോക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ പേടിയാണ്, വേവലാതിയാണ്. മക്കളൊക്കെ നമ്മൾ നമ്മൾ സ്നേഹിച്ച് വളർത്തുന്ന മക്കള്, നമ്മളോട് പുഞ്ചിരി തൂകുന്ന മക്കള് ആയിരിക്കൂല പുറത്ത്. നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ മനസ്സിലാക്കുന്ന മക്കളായിരിക്കൂല. കാരണം കാലം അങ്ങനെയാണ്. നമ്മൾ അതെൻ്റെ മക്കളാണ്, എൻ്റെ മക്കൾ അങ്ങനെ ആവൂല, അതൊക്കെ വെറുതെയാണ്, വെറുതെ പറയുന്നതാണ്. അപ്പോൾ എനിക്ക് ഇതിൽ തന്നെ പറയാനുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളെ കുടുംബം ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. ഓക്കെ.